ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യണം. അപ്പോഴേ ഒത്തിരി ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തുകയുള്ളൂ. അപ്പോൾ 2-3-4 ദിവസമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് ബിസിയാണ്, കുറച്ച് ഹോസ്പിറ്റൽ കേസ് കെട്ടുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു നമുക്ക് കമൻറ്റ് ബോക്സിന് റിപ്ലൈ തരാൻ പറ്റാണ്ടിരുന്നു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്കിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കൊച്ചിയിൽ വെച്ചിട്ടുള്ള ഇൻ്റർവ്യൂകൾ നടക്കുന്നുണ്ട് ഈ വരുന്ന 29, 30, അതിൻ്റെ തിരക്കുണ്ട്. പിന്നെ കുറേ ആളുകൾ നമ്മൾ ഇവിടുന്ന് പോയിട്ടുള്ള ആളുകളുണ്ട്. ഇന്നലെ 2 പേര് പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ഇത് അങ്ങനെ എല്ലാം കൂടി വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ എൻ്റെ അപ്പൻ്റെ ആണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നത് കൊണ്ടാണ്, തിരക്കുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈലൊന്നും നോക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കമൻസിന് റിപ്ലൈ തരാണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ കമൻസിനും ഞാൻ ഇന്ന് രാത്രിയോടുകൂടി തന്നെ എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റിപ്ലൈ തരും. അതേപോലെ ഈ പുതിയ വീഡിയോയുടെ താഴെ വരുന്ന കമൻസിന് നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അതേപോലെ നാളെ ഞാൻ കൊച്ചിയിലേക്ക് പോവാണ് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ ജോബ് വേക്കൻസികൾ ഇട്ടിട്ടുണ്ട്. കൺസൾട്ടൻസി വഴി വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ അത് 100% അവിടെ വേക്കൻസികൾ ഉള്ളത് തന്നെയാണ്. നമുക്ക് നിങ്ങളെ ആ ജോബിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യിക്കാൻ പറ്റുന്ന ജോബ് വേക്കൻസികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആ ജോബിന് താല്പര്യം, അതേപോലെ കൺസൾട്ടൻസി വഴി പോകാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ 29-ാം തീയതി നടക്കുന്ന ജോബ് ഇൻ്റർവ്യൂവിന് നിങ്ങൾ പങ്കെടുക്കുക. 30-ാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ബൈക്ക് ഡെലിവറി ജോബ്സിന് വേണ്ടി മാത്രമുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. 30-ാം തീയതി ഞായറാഴ്ച ഈ വരുന്ന നവംബർ 30-ന് നടക്കുന്ന ഇൻ്റർവ്യൂ ബൈക്ക് ഡെലിവറി ജോബിനും, നവംബർ 29-ന് നടക്കുന്ന ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ബാക്കി എല്ലാ ജനറൽ ജോബ്സുകൾക്കും എല്ലാത്തരം ജോബുകൾക്കും വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. അപ്പോൾ അത് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഏത് സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് കൺസൾട്ടൻസി വഴി പോകുന്ന ജോബ് അല്ലെങ്കിൽ പോകാൻ കഴിയുന്ന ജോബ് വേക്കൻസികളാണ്. അതിനകത്ത് സൂപ്പർ മാർക്കറ്റ് ജോബുകളുണ്ട്, ഹൈപ്പർ മാർക്കറ്റ് ജോബുകളുണ്ട്, റെസ്റ്റോറൻറ്റ് ജോബുകളുണ്ട്, അങ്ങനെ ഇലക്ട്രീഷ്യൻ Jobs ഉണ്ട്, ഇഷ്ടം പോലെ ജോബ് വേക്കൻസികൾ അങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്ന ജോബുണ്ട്. ഇതിനൊന്നും എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ജോബുകൾ തന്നെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമുള്ളവർക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പോൾ അതേപോലെ UAE job അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിലും അതേപോലെ തന്നെ ഞാൻ ഒരു ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫോം ഉണ്ടാവും. ആ ഫോം ഫില്ലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൺസൾട്ടൻസി നിങ്ങളെ ബന്ധപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജോബുകളാണ് അന്വേഷിക്കേണ്ടത് അല്ലെങ്കിൽ ഏത് ജോബാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അതുവഴി നേരിട്ട് അവരോട് സംസാരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുക്കുന്ന ബാക്കിയുള്ള കൺസൾട്ടൻസി ജോബ് കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ ജോബുകളും ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ വഴി വരുന്ന ജോബ് വേക്കൻസികളാണ്. വിസിറ്റിംഗ് വിസ എടുത്ത് അവിടെ ജോബിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ജോബ് വേക്കൻസികളാണ്. അത് ഫില്ലാകാത്ത പക്ഷം നിങ്ങൾക്ക് അതിനകത്ത് ആ ജോലിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതാണ്. അതിൽ അവിടുന്ന് നമുക്ക് റിപ്ലൈ തരികയും ചെയ്യും. അതായത് ആ ജോബ് ഫില്ലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ജോബിന് പ്രത്യേകിച്ച് മറ്റ് ചാർജസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ആ ജോബുകൾ എല്ലാം തന്നെ ഫ്രീ Jobs എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്.
അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ജോബ് വേക്കൻസികൾ വരാറുള്ളത്. കൺസൾട്ടൻസി ത്രൂ പോകുന്നതിന് അതിന് ചെറിയ പേയ്മെൻറ്റ് കാര്യങ്ങളുണ്ടാവും. പക്ഷേ നിങ്ങളെ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്ത് ജോബ് സ്ഥലത്ത് ആക്കുന്നത് വരെ അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എല്ലാ ദിവസങ്ങളും ചെയ്യാറുള്ളത്. ഇനി നിങ്ങൾക്ക് ഏത് തരം ജോബാണെന്നുണ്ടെങ്കിലും നിങ്ങൾ 29-ാം തീയതി വന്നിട്ട് നേരിൽ വന്ന് തന്നെ വന്ന് കാണാവുന്നതാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. അതേപോലെ 30-ാം തീയതി വരേണ്ടത് ഡെലിവറി ജോബ്സിന് വേണ്ടിയിട്ടാണ്. Bike delivery job, food delivery job. ഞാൻ നമ്മുടെ ചാനൽ വഴി ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിട്ടുള്ള ജോബ് വേക്കൻസിയാണ്. ഏറ്റവും കൂടുതൽ ശമ്പളമുള്ള ജോബാണത്. അപ്പോൾ അതും പ്രത്യേകമായിട്ട് എല്ലാവരും ഓർക്കുക, ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ജോബാണ് ഡെലിവറി ജോബ്. ബൈക്ക് ഡെലിവറി ജോബിന് ബൈക്ക് ഓടിക്കുക എന്നറിയുന്ന ആളുകൾക്ക് ആ ജോബിന് ജോയിൻ ചെയ്യാൻ പറ്റും. 18 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ആ ജോബിലേക്ക് പോകാനും കഴിയുന്നതാണ്. അപ്പോൾ അതിന് ക്വാളിഫിക്കേഷൻ ഒന്നും അത്യാവശ്യമില്ല, 10ാം ക്ലാസ് ഒന്നും നിർബന്ധമില്ല. എമിഗ്രേഷൻ ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ജോബിനാണ് ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നത്. ഓക്കെ, ബൈ, നമുക്ക് വീണ്ടും കാണാം. കഴിയുന്നത്ര ആളുകൾക്ക് വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ആളുകൾക്ക്, ജോലിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. കോൺടാക്ട് ചെയ്യുന്നതിനോടൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ഉള്ള ദിവസങ്ങളിൽ വന്ന് അറ്റൻഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസി ഉണ്ട് നമ്മളിടുന്നത്. വിസിറ്റിംഗ് വിസയിൽ പോകേണ്ട ജോബ് വേക്കൻസികളാണ്. അപ്പോൾ അതും എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൺസൾട്ടൻസി ജോബ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള Jobs ഇടുന്നതാണ് ഫ്രീ Jobs ആയിട്ടുള്ളത്. ആ ജോബിന് ആരും തന്നെ പണം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കേണ്ടതില്ല. കാരണം നമ്മളെ അറിയിക്കുന്നതെല്ലാം അവിടെ ചെന്നിട്ട് ജോബ് വിസകൾ ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസീസ് ആണ്. ഇവിടുന്ന് വിസിറ്റിംഗ് വിസ എടുത്ത് പോകാനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നമ്മളെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളതിന് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് ഓർക്കുക. ഒരാൾക്കോലും പൈസ അയച്ചു കൊടുക്കേണ്ട കാര്യങ്ങളില്ല. അത് ഉറപ്പ് വരുത്തുകയും വേണം. നിങ്ങൾ പൈസ ചോദിക്കുന്നുണ്ടില്ല, ജോലിക്ക് പോകേണ്ടതില്ല. നമുക്ക് വീണ്ടും മറ്റ് ജോബ് വേക്കൻസികൾ വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോസിൽ വീണ്ടും ഇടും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിനൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക എല്ലാവരും. പണം അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ അയച്ചു കൊടുത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലും അവരെ കണ്ടുപിടിക്കാനും നമുക്ക് കഴിയില്ല. അത് ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നതാണ്. പക്ഷേ കൺസൾട്ടൻസി ത്രൂ പോകുന്ന ജോബ് വേക്കൻസികളാണെങ്കിൽ അതിന് പൂർണ്ണമായിട്ട് 100% എനിക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ നിങ്ങളുടെ ആരുടെയും ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല. അത് ഞാൻ ഉറപ്പ് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് 29-ാം തീയതി എല്ലാ ജോബിന് വേണ്ടിയിട്ടുള്ളതും ഡെലിവറി ജോബിന് 30-ാം തീയതി വന്നിട്ട് അറ്റൻഡ് ചെയ്യണമെന്ന് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. Okay, bye, thank you.